thozhilalimandalam.
തൊഴിലാളി മണ്ഡലത്തിൽ ഇന്ന് തൊഴിലാളി ശ്രേഷ്ഠ പുരസ്കാരത്തിന് അർഹനായ തോട്ടം തൊഴിലാളി ചിത്തിരരാജുമായുള്ള അഭിമുഖം കേൾക്കാം.
എല്ലാ പ്രിയപ്പെട്ട ശ്രോതാക്കൾക്കും തൊഴിലാളി മണ്ഡലത്തിലേക്ക് സ്വാഗതം. തൊഴിലാളി മണ്ഡലത്തിലെ ഇന്നത്തെ നമ്മുടെ അതിഥി തോട്ടം തൊഴിലാളിയായ ചിത്തിരരാജാണ്. നമസ്കാരം.
നമസ്കാരം.
പരിപാടിയിലേക്ക് സ്വാഗതം.
നമസ്കാരം.
അപ്പോൾ നമ്മുടെ തൊഴിലാളി മണ്ഡലത്തിന്റെ ശ്രോതാക്കൾക്ക് കേൾക്കാൻ ഒരുപാട് ആഗ്രഹമുള്ള ഒരു മേഖല കൂടിയാണ് തോട്ടം തൊഴിൽ, അല്ലെങ്കിൽ ആ ഒരു മേഖലയിൽ എങ്ങനെയാണ് ജോലി നടക്കുന്നത് എന്നതിനെക്കുറിച്ച്. അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ ഈ ഒരു തൊഴിൽ മേഖലയിലേക്ക് കടന്നു വന്നത്?
അപ്പം നമ്മൾ പിന്നെ ശ്രീലങ്ക, ഇന്ത്യ അവിടെ ഉടമ്പടിക്കാരുടെ അടിസ്ഥാനത്തിലാണ് നമ്മളിവിടെ റീപാർട്ടേഴ്സ് ആൻഡ് റീപാർട്ടേഴ്സ് ഫാമിലിയാണ് kerala ത്തിലോട്ട് വന്നു. അവിടെ നിന്ന് ഏതാണ്ട് എഴുന്നൂറോളം ഫാമിലിയാണ് ഇവിടെ വന്നത്. ആ വന്നതിൽ ആയിരത്തി നാനൂറോളം പേരാണ് ജോലി അവിടെ ആർ പി എല്ലിൽ കൊടുത്തിട്ടുള്ളത്. അതിൽ
ആർ പി എൽ കമ്പനിയുടെ ലൊക്കേഷൻ എവിടെയായിട്ടാണ് വരുന്നത്?
R P L location Punalur, കുളത്തപ്പുഴയും പുനലൂരുമായിട്ടാണ് കേന്ദ്രീകരിക്കുന്നത്.
ആ ആ
അപ്പോൾ അതിൽ ആയിരത്തി നാനൂറോളം പേർക്കാണ് ഈ ടാപ്പിംഗ് ആണ് മുഖ്യമായിട്ടുള്ള ഒരു ജോലി അവിടെ ജോലി
ജോലി അവിടെ. ആ ഈ ശ്രീലങ്കയിൽ നിന്ന് അന്ന് വന്ന എല്ലാവരുടെയും ഫാമിലിയാണ് അല്ലെങ്കിൽ കുടുംബങ്ങളാണ് ഇവിടെ ജോലി ചെയ്യുന്നത് അല്ലേ?
ജോലി ചെയ്യുന്നത്.
ആ ഏത് വർഷം മുതലാണ് കമ്പനി ആരംഭിക്കുന്നത്?
അപ്പോൾ അത് ഈ എഴുപത്തിരണ്ട് മുതലാണ്.
ആ
അപ്പം അതിനകത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ടാപ്പിംഗ് ആണ് മുഖ്യമായ അവിടുത്തെ ജോലി.
ആ
അപ്പം അത് രാവിലെ ഇത്ര മണിക്ക് എണീക്കുക, നമുക്ക് പിന്നെ നാലര മണിയാകുമ്പോൾ നാലര മണിക്കും പോകുന്നവരുണ്ട്, അഞ്ച് മണിക്കും പോകുന്നവരുണ്ട്.
ആ ഏത് പ്രായത്തിലാണ് ചേട്ടൻ ഈ ജോലിയിലേക്ക് വന്നത്?
ഞാൻ വന്നത് ഇരുപത്തെട്ട് മുപ്പത് വയസ്സായി.
ആ മുപ്പത് വയസ്സ് പ്രായത്തിലാണ് ഈ തോട്ടം തൊഴിലിലേക്ക് വരുന്നത് അല്ലേ?
മുപ്പത് വയസ്സ് ആ ആ ഇരുപത്തെട്ട് വയസ്സ് അതിന് അങ്ങനെ. അപ്പം മുപ്പത് വയസ്സാകുമ്പോൾ വന്ന് ഇപ്പം ഇരുപത് വർഷം സർവീസ് കഴിഞ്ഞു എൻ്റെ, ഇരുപത് വർഷമായി.
ആ ഇരുപത് വർഷമായി അല്ലേ? ആ
അപ്പോൾ ഇപ്പം ടാപ്പിംഗ് ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ടാപ്പിങ്ങിനെ കുറിച്ചൊന്ന് ശ്രോതാക്കൾക്ക് വേണ്ടി ഒന്ന് പറയാമോ?
ടാപ്പിംഗ് എന്ന് പറയുമ്പോൾ നമ്മൾ അവിടുത്തെ മെയിൻ വർക്ക് എന്ന് വെച്ചാൽ ജോലി എന്ന് വെച്ചാൽ ടാപ്പിംഗ് ആണ്. അവിടെ മുഖ്യമായും ഇത്ര ഒരു ഈൽഡ് സമയത്ത് നേരത്തെ നമ്മൾ തൊഴിലാളികൾ പിന്നെ അത്രയും പേരും ഒരു നാല് മണി അല്ലെങ്കിൽ നാലര സമയത്ത് ഇറങ്ങി അവിടെ ടാപ്പിംഗ് ചെയ്യാനും തുടർന്ന് അത് പിന്നെ കൃത്യമായിട്ട് കളക്ട് ചെയ്ത് കളക്ട് സ്റ്റേഷനിൽ പാല് കൊണ്ട് ഒഴിക്കാനും ഒരു ഇത് സിസ്റ്റം നിർദ്ദേശമുണ്ട്, മാനേജ്മെൻറ്റ് നിർദ്ദേശമുണ്ട്, എം ഡിയുടെ അടക്കം.
നിർദ്ദേശമുണ്ടല്ലേ? ആ ആ ആ ആ
അപ്പോൾ അതും പ്രകാരമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇപ്പോഴും. പക്ഷേ ഈ ജനുവരി മുതൽ മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ അതിൻ്റെ ഉൽപ്പാദനം കുറവാണ്.
ആ ഓക്കെ. ആ
ഇപ്പം ഉൽപ്പാദനം ഏറ്റവും ഒരു മുഖ്യമായ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കി ചെറുകിട എസ്റ്റേറ്റുകളിൽ ജോലി ഇപ്പം ഇല്ല.
ഓ
അപ്പം ഈ റിപ്പാർട്ടേഴ്സ് ആളുകൾക്ക് അവിടെ പിന്നെ നിരന്തരം ജോലി കൊടുക്കുന്നതിന് വേണ്ടി ഒരു സംരംഭമാണത്.
ആ
അത് ജോലി നിർത്താതെ നമുക്ക് കണ്ടിന്യൂ ആയിട്ട് കണ്ടിന്യൂസ് ആയിട്ട് അപ്പം ഇപ്പം ഈൽഡ് കുറവാണ് യഥാർത്ഥത്തിൽ.
കണ്ടിന്യൂസ് ആയിട്ട് കിട്ടാൻ വേണ്ടി. ആ
ഈൽഡ് കുറഞ്ഞാലും നമുക്ക് പിന്നെ ശമ്പളം കൃത്യമായിട്ട് കിട്ടുന്നുണ്ട്.
ആ
അപ്പോഴിപ്പം ശമ്പളം പൊതുവേ നമുക്ക് പിന്നെ ഗവൺമെൻറ്റുമായിട്ട് ഇതായിട്ട് നിൽക്കുവാണ്. പി എൽ സി ആണ് സെറ്റിൽമെൻറ്റ് ശമ്പളത്തിൻ്റെ.
ആ.
അപ്പം അഞ്ഞൂറ്റി അറുപത്തിരണ്ട് രൂപ അറുപത്തിയേഴ് പൈസയാണ് ഇപ്പം വർക്കേഴ്സിന് കൊടുക്കുന്നത്, റബ്ബർ ടാപ്പിങ്ങിന് ഉള്ളവർക്ക്.
ഈ റബ്ബർ ടാപ്പിംഗ് ചെയ്യുന്ന തൊഴിലാളികൾക്ക് കിട്ടുന്നത്.
ആ തൊഴിലാളിക്ക് അത്രേ ഉള്ളൂ പൈസ.
ആ. ആ ആ.
അപ്പം നമ്മൾ ഗവൺമെൻറ്റോട്ട് പറഞ്ഞിങ്ങനെ നിൽക്കുക. അപ്പം അവരിങ്ങനെ ഇച്ചിരി കൂടെ കൂട്ടണം, തൊഴിലാളികൾക്ക് ശമ്പളം കുറവാണ്, അപ്പം ഇച്ചിരി കൂടെ കൂട്ടണം എന്ന് പറഞ്ഞ് നിൽക്കുക.
ആ ആ. രീതിയിൽ. ആ. ആ. ഇപ്പം ഈ ടാപ്പിങ്ങിനെ ഒന്ന് ഇപ്പോൾ ടാപ്പിംഗ് എന്ന് പറഞ്ഞു, പക്ഷേ നമ്മുടെ കൂടുതലായിട്ടും എങ്ങനെയാണ് ഈ ടാപ്പിംഗ് ചെയ്യുന്നത് എന്നൊന്ന് പറയാമോ?
ആ ടാപ്പിങ് ചെയ്യുന്നത് ആദ്യമായിട്ട് നമുക്ക് പിന്നെ സ്ക്രാപ്പ്, ഈ വെട്ടുപട്ടയുടെ ആ ഒട്ടുകറ, പിന്നെ സ്ക്രാപ്പ് നമുക്ക് ഒട്ടുകറ എടുത്തിട്ട് ചില്ലും ചിരട്ടയും വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ ടാപ്പിങ് ആരംഭിക്കും.
ആ. ആ. വെളുപ്പിനെ ഒരു നാല് മണി ആരംഭിക്കും.
നാലര മണി നാലര മണിയൊക്കെയാണ് നമ്മൾ ഈൽഡ്, അതായത് ഈൽഡ് വരും.
ആ.
ഈ മഴ സമയത്ത് നമുക്ക് ഇച്ചിരി നേരത്തെ പോകണം.
ആ.
ഈ മഴയാകുമ്പോൾ ഈൽഡ് കൂടുതലാണ്.
മഴയാവുമ്പോൾ ഈൽഡ് കൂടുതലാണ്.
അപ്പം മരത്തിൻ്റെ തണുപ്പ് അനുസരിച്ച് അത് ഈൽഡ് കൂടുതലായിട്ട് തന്നെ കിട്ടും.
ഉം. ഉം.
അപ്പം നമുക്ക് റെയിൻ ഗാർഡുണ്ട്. ഈ ഏപ്രിൽ മെയ് മാസം ആകുമ്പോൾ റെയിൻ ഗാർഡ് ചെയ്യും മരത്തിന്.
ആ. ഓ!
അപ്പം അത് നമ്മൾ തന്നെ അവിടെ ചെയ്യുന്നത്.
അത് നിങ്ങൾ തന്നെയാണോ അത് റെയിൻ ഗാർഡ് ചെയ്യുന്നത്? ആ.
അവിടെ അവിടെ
റെയിൻ ഗാർഡ് ചെയ്യാന്ന് വെച്ചാൽ എന്താണ്?
റെയിൻ ഗാർഡ് എന്ന് വെച്ചാൽ കവചം, ഈ പ്ലാസ്റ്റിക് വെട്ടുപട്ടയ്ക്ക് മേളിൽ ഒരു ഇത്ര ഇതിന് മേളിലാണ് അത് കവർ ചെയ്യുന്നത്.
ആ. ആണ്. ആ.
ഈ പോളി ബോണ്ട് താറെന്ന് പറയും, മേത്താറും എല്ലാം പൂശി റെഡിയാക്കിയതിന് ശേഷം പിന്നെ അത് ഇത്ര മരത്തിന് ഒട്ടിച്ചങ്ങ് പോകണം.
ആ ആ ആ. ആ. അതാവുമ്പോ ഈ മഴവെള്ളം കൊണ്ട് നഷ്ടപ്പെടത്തില്ല അല്ലേ?
മഴ മഴ വെള്ളം അകത്ത് വീഴത്തില്ല.
പ ആ.
അഥവാ ചോർച്ച ഉണ്ടെങ്കിൽ അത് നമുക്ക് അടുത്ത് ചെയ്ത് കൊടുക്കണം.
ആ.
അങ്ങനെയാണ് കമ്പനിയുടെ നിർദ്ദേശം.
ഓ! അത് കഴിഞ്ഞിട്ട് ഈ ടാപ്പിംഗ് അപ്പോൾ ഇങ്ങനെ ആദ്യമേ ഒട്ടുകറ എടുത്ത് കളഞ്ഞു. അതിനുശേഷം
ആദ്യം ഒട്ടുകറ എടുത്ത് കളഞ്ഞിട്ട് ചില്ലും ചിരട്ടയും വൃത്തിയാക്കിയതിന് ശേഷമാണ് നമ്മൾ ടാപ്പിംഗ് തുടങ്ങേണ്ടത്.
പാലെടുക്കുന്നത്. ആ. ഓ!
ടാപ്പിംഗ് തുടങ്ങേണ്ടത് ആ ടാപ്പിംഗ് തുടങ്ങുമ്പോൾ നമുക്ക് മിച്ചിക്കോ ലെഡ്ജ് കത്തി വെച്ചാണ് നമ്മൾ സ്വാഭാവികമായിട്ട് ഇപ്പോൾ അവിടെ എസ്റ്റേറ്റുകളിൽ ഈ കത്തിയാണ്.
ടാപ്പിംഗ് തുടങ്ങും. ആ. ഉം. ആ. ഈ കത്തിക്ക് പ്രത്യേകത എന്തെങ്കിലും പ്രത്യേകിച്ച് എന്തെങ്കിലും പ്രത്യേകത?
പിന്നെ പ്രത്യേകിച്ചൊന്നുമില്ല, അത് സാധാ ഉള്ള കത്തിയാണ്.
ആ ആ.
ആ കത്തി വെച്ചാൽ എല്ലായിടവും ടാപ്പ് ആദ്യകാലം മുതൽ ടാപ്പ് ചെയ്യുന്ന ആ കത്തി, പിന്നീടാണ് ഈ വേറെ കത്തികൾ വന്നത്.
ആ.
അപ്പം അതാണ് മുഖ്യമായിട്ടുള്ളത് ഉപയോഗിക്കുന്നത്.
ഉപയോഗിക്കുന്നത്. ആ.
പത്ത് മണിയാകുമ്പോൾ ഇനി പാലെടുത്ത് പാല് കളക്ടേഷൻ
ആദ്യം അപ്പം ഒരു ആദ്യമേ ഈ കത്തി വെച്ച് ഒട്ടുകറയെല്ലാം എടുത്ത് കളഞ്ഞിട്ട് പാല് വരാൻ വേണ്ടി കട്ടി മുറുക്കി അതിനെന്ത് ആ.
മുറിച്ച് കളയണം. കത്തി വെച്ച് ഇങ്ങനെ സാധാരണ പറയുന്നത് one point five M M ഒരു മരത്തിനകത്ത് ഒരു പട്ട എടുക്കേണ്ടത്, കനത്തിൻ്റെ ആ ആ കനം എടുക്കേണ്ടത്.
ആ. കന ആ.
അപ്പോൾ അങ്ങനെ അതെടുത്ത് കളയണം. അപ്പോഴേ നമുക്ക് ഈ അത് ശരാശരി ഇപ്പം ഒരു വർഷം ഏപ്രിൽ മാസം മുതൽ നമ്മൾ അതിനകത്ത് ഒരു മാർക്കിംഗ് ഉണ്ട്.
ആ.
ആ മാർക്കിങ്ങിൻ്റെ കറക്റ്റ് വെച്ച് വശം വെച്ചാണ് നമ്മൾ ടാപ്പിങ് ചെയ്യേണ്ടത്.
ആഹാ.
ആ മാർക്കിംഗ് ഇട്ട് കൊടുക്കും ആ മരത്തിന്.
ഉം ഉം.
അപ്പോൾ ആ അപ്പോൾ മാർക്കിങ്ങിൻ്റെ ഒരു ഇത് വെച്ചിട്ടാണ് നമ്മൾ കറക്റ്റ് ചെയ്യുന്നത്.
ഓ!
അപ്പം ഒരു വർഷം കൊണ്ട് അതങ്ങ് തീരും. അടുത്ത ഏപ്രിലാകുമ്പോൾ അത് തീരും. അങ്ങനെ വരച്ച് വെച്ചു. അപ്പം അപ്പം അങ്ങനെ അങ്ങനെ പോയാൽ തന്നെ ഈ one point five M M പട്ട മുറിച്ച് കളയുന്നതിന് കൃത്യമായിട്ട് അളവ് വരും.
അങ്ങനെ വേണം പോവാനല്ലേ? ആ.
അപ്പോൾ വൺ സൈഡ് ഒരു ടാപ്പിംഗ് മരം പിന്നെ യഥാർത്ഥത്തിൽ എലിജിബിളായി കഴിഞ്ഞാൽ പ്ലാന്റ് ചെയ്ത് അത് വളർത്തി എത്രാമത്തെ ആറാമത്തെ വർഷം നമുക്ക് തുടങ്ങാം ടാപ്പിംഗ്, ഒരു പുതിയ മരം.
ടാപ്പ് ചെയ്യാൻ തുടങ്ങും. ആ ആ.
അപ്പോൾ അതിന് മാർക്കിംഗ് ചെയ്യുമ്പോൾ ഒരു വശം ഒരു ഒരു സൈഡ് ഏഴ് വർഷമാണ് ടാപ്പിംഗ് ചെയ്യേണ്ടത്.
ആ, ഒരു സൈഡ് അല്ലേ?
ഒരു സൈഡ്, അത് എ സൈഡ്, ബി സൈഡ്, പിന്നെ സി ഡി ആവും.
ആ.
നാല് സൈഡാണ്,
അപ്പോൾ ഒരു മരത്തിന് തന്നെ നാല് സൈഡായിട്ടും തിരിച്ച് ആണ് ടാപ്പിംഗ് ചെയ്യുന്നത് അല്ലേ?
നാല് സൈഡായിട്ട്. ആ ആദ്യം പിന്നെ എ സൈഡ് ഫുള്ളും ടാപ്പിംഗ് ചെയ്യണം.
ടാപ്പ് ചെയ്യണം.
പിന്നെ അടുത്ത് പിന്നെ ബി സൈഡ്, പിന്നെ അത് സി മാറുക, പിന്നെ ഡിയിലോട്ട് മാറുക.
ആ. ആ.
പിന്നെ ഇത്രയും വർഷം അത് ചെയ്യണത് കൃത്യമായിട്ട്.
ആ.
ഈ പറഞ്ഞ അളവിൽ ചെയ്താൽ മാത്രം നമുക്ക് മരത്തിന് ക്ഷതം സംഭവിക്കാതിരിക്കും.
അങ്ങനെ കറക്റ്റായിട്ട്. ആ, അപ്പോൾ എത്ര സമയം ഏകദേശം എടുക്കും ഈ പാല് ആവാൻ വേണ്ടി, ആ ചിരട്ടയിൽ കളക്ട് ചെയ്യാൻ വേണ്ടി?
പാലാവാൻ വേണ്ടി നമുക്കൊരു ചിരട്ടയിൽ പാൽ ഏതാണ്ട് ഒരു രണ്ട് മണിക്കൂർ നമുക്ക് ട്രിപ്പിംഗ് ടൈം കൊടുക്കണം.
ആ, അത്രയും സമയം എടുക്കും അല്ലേ?
രണ്ട് മണിക്കൂർ അത്ര സമയം എടുക്കും.
ആ, അതിനുശേഷം ഈ എന്താ ചെയ്യുക?
ആ പാലെടുത്തിട്ട് ചിരട്ട പിന്നെ ട്രിപ്പിംഗ് ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് നഷ്ടമില്ലാത്ത രീതിയിൽ കമ്പനിക്ക് നമുക്ക് നഷ്ടമില്ലാത്ത രീതിയിൽ ചിരട്ട നൂത്ത് വെച്ചിട്ട് ആ പാൽ അടുത്ത ദിവസം പിന്നെ കിട്ടുന്ന ട്രിപ്പിങ്ങിൽ അത് ലമ്പാവും,
ആ. ആ, ലമ്പാവുകയെന്ന് വെച്ചാൽ അത് ഇങ്ങനെ ആ
ഒട്ടുകറയാ അത് ഒട്ടുകറ. കാരണം ഇപ്പം ഇന്ന് വെട്ടുന്ന വെട്ട് ഇനിയിപ്പോൾ നമുക്ക് വെട്ടാൻ പോകുന്നത് അടുത്ത വെള്ളിയാഴ്ചയാണ്.
എന്ന് വെച്ചാൽ എത്ര ദിവസമാണെങ്കിൽ?
നമുക്ക് ആദ്യം എ സൈഡ് എന്ന് പറയുമ്പോൾ തിങ്കളാഴ്ച വരും, ബി സൈഡ് എന്ന് പറയുമ്പോൾ മൂന്ന് ടാസ്ക്കാണ് ഒരു തൊഴിലാളി കൊടുത്തേക്കുന്നത്, മൂന്ന് ടാസ്കിൽ.
ആ. ആ.
അപ്പോൾ എ സൈഡ് ഒരു ദിവസം ഇന്നലെ ടാപ്പിങ് ചെയ്തു, ബി സൈഡ് ഇന്ന്, നാളെ സി സൈഡ്.
ഉം. ഓക്കെ. ആ. ആ.
അപ്പോൾ ഇങ്ങനെ ക്രമീകരിച്ചിട്ട് പിന്നെ എ സൈഡ് വരുന്നത് വ്യാഴാഴ്ചയാണ്.
ആ, അങ്ങനെ വരും അല്ലേ?
ആ ആ റൊട്ടേഷൻ റൊട്ടേഷനാണ്.
റൊട്ടേഷൻ പോലെ വരും. ആ.
പിന്നെ ഇന്ന് ചൊവ്വാഴ്ച ടാപ്പിങ് ചെയ്തിട്ടുള്ള മരം ചെയ്യേണ്ടത് നമുക്ക് വെള്ളിയാഴ്ച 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 അപ്പം ഈ ട്രിപ്പിങ്ങിനകത്ത് പിന്നെ ഉണ്ടെങ്കിൽ ആ ലമ്പായിട്ട് ആ സ്ക്രാപ്പ് അതെടുക്കാൻ പറ്റും.
ആ, വെള്ളിയാഴ്ച നമ്മളത് എടുക്കും അതിൻ്റെ. ആ. ആ. ആ.
അതെടുത്ത് കറക്റ്റ് ഇടണം. സാധാരണ ചിരട്ട നൂത്ത് വയ്ക്കാനാണ് പറഞ്ഞേക്കുന്നത്.
ആ.
കൊതുകിൻ്റെ ശല്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ചിലപ്പം മഴവെള്ളം വീഴാൻ സാധ്യത ഉള്ളതുകൊണ്ടും നമ്മൾ ചിരട്ട കമിഴ്ത്തി വയ്ക്കുക, അതിനകത്ത് കമിഴ്ത്തി വയ്ക്കാൻ പാടില്ലെന്നാണ്.
ആ. ഓ, ഇത് നിവർത്തി തന്നെ വെക്കണമെന്നാണല്ലേ?
ആ നിവൃത്തി തന്നെ വെക്കണം.
ആ. എന്നിട്ട് ഈ ലമ്പെടുത്ത ശേഷം എന്താ ചെയ്യുക?
അതാണ് എൻ്റെ ലമ്പെടുത്ത് മറ്റേ നമ്മൾ ഈ കൂട ഉണ്ട്, ഓരോ തൊഴിലാളിക്കും കൂട കൊടുത്തേക്കുക.
ആ.
ആ കൂടയ്ക്കകത്ത് ഇട്ട് അത് അവിടെ ചെന്ന് കളക്ടർ സ്റ്റേഷനിൽ ചെന്ന് അവിടെ കൊടുക്കണം.
ആ.
അവിടെ പാലൊഴിക്കുന്ന സൂപ്പർവൈസറുണ്ട്, കളക്ടർ സ്റ്റേഷനിൽ വർക്കറുണ്ട്. അവർ നമ്മൾ തൂക്കം അനുസരിച്ച് നമുക്കിത് അവിടെ കൊടുക്കണം. പാലും വരുന്ന ഒട്ടുകറയും അവിടത്തേക്ക് ഏൽപ്പിക്കണം.
എല്ലാം അവിടെ ഏൽപ്പിക്കണം അല്ലേ? ആ ആ.
അവിടെ നിന്നാണ് ഫാക്ടറിയിലോട്ട് പോകുന്നത്.
പോകുന്നത്.
ആ പ്രോസസ്സിന് വേണ്ടി അങ്ങനെ പോവുക.
അപ്പോൾ ഈ രാവിലെ വന്ന് ഇത് ഈ പറഞ്ഞ പോലെ ടാപ്പിംഗ് ചെയ്ത് ഇതെല്ലാം ഏൽപ്പിച്ചിട്ട് വേണം പോവാൻ. ഒരു ദിവസം.
ഏൽപ്പിച്ചിട്ട് വേണം. അത് അത്രയേ ഉള്ളൂ. അത് നമ്മുടെ ജോലി അപ്പോഴത്തേക്ക് തീരത്തുള്ളൂ.
ആ.
അത് ഈ സമയം ഏകദേശം നമുക്ക് ടാസ്ക് വർക്ക് ആയതുകൊണ്ട് യഥാർത്ഥത്തിൽ ജോലി എട്ട് മണിക്കൂറാണ് നമ്മളെല്ലാം ചെയ്യേണ്ടത്.
ആ, എത്ര സമയമാണ് ഏകദേശം? ഉം.
അപ്പോൾ ഈ വർക്ക് നമുക്ക് ഒരാളിനെ ഇങ്ങനെ സ്വന്തമായിട്ട് മരം ഏൽപ്പിച്ചത് കൊണ്ട് നമുക്ക് നമ്മുടേതായ ഒരു സമയമെടുത്ത് നമ്മൾ ചെയ്യുക, അത്രയേ ഉള്ളൂ.
ഉം. ചെയ്യാം. ആ ആ. കാര്യങ്ങൾ വൃത്തിയായിട്ട് ഇതായിട്ട് ചെയ്യാം.
വൃത്തിയായിട്ട് ചെയ്യണം.
ആ.
നമ്മൾ വേറൊരാൾ അവിടെ നമുക്ക് വന്നാൽ ഒന്ന് പറയാം, സൂപ്പർവൈസർ നമുക്ക് പിന്നെ അവിടുത്തെ പിന്നെ മാനേജറുണ്ട്, അതിന് മേളിൽ പിന്നെ താഴെ മുതൽ ആളുകൾ എഫ് എസ് ഉണ്ട്, പിന്നെ ഫീൽഡ് സൂപ്പർവൈസറുണ്ട്, ഡി എം ഉണ്ട്, മാനേജറുണ്ട്, പിന്നെ അതിന് മേളിൽ എം ഡി സാർ അടക്കം അവിടെ ഇത് നോക്ക് ഇതിനകത്ത് വെരിഫൈ ചെയ്യുന്നതാണ്.
ഉം. ആ, നോക്ക് ഇതെല്ലാം വെരിഫൈ ചെയ്യുന്നതെന്ന്.
അപ്പോൾ നമുക്ക് പാലിൻ്റെ കണക്ക് തന്നെ ഡി പി എസിൽ എഴുതേണ്ടി വരും.
ആ. ഓരോ തൊഴിലാളിയും കളക്ട് ചെയ്യുന്ന ആ പാലിന്റെ അളവെല്ലാം റെക്കോർഡ് ചെയ്ത് അവര് സൂക്ഷിക്കും അല്ലേ?
അവിടെ ഡി പി എസിൽ ഡെയിലി പ്രോഡക്റ്റ് സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ട്, ഡി പി എസ്.
ആ, ഓക്കെ. ആ.
അപ്പോൾ അതിനകത്ത് എഴുതും.
അപ്പൊ ഈ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് ഈ ഒരു മരത്തിന് ടാപ്പ് ചെയ്യുമ്പോൾ അത് കൃത്യമായിട്ട് ചെയ്താലാണ് അത് ഉൽപാദനവും കറക്റ്റായിട്ട് കിട്ടുള്ളൂ അല്ലേ?
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ആ.
ഉൽപ്പാദനം കിട്ടണമെങ്കിൽ നമുക്ക് നമ്മുടേതായ ഒരു പിന്നെ ഒരു ജോലിയുടെ ഒരു ഭാഗമുണ്ട്, അത് കൃത്യമായിട്ട് തന്നെ ചെയ്യണം.
ഉം. ആ, ആ.
അല്ലെങ്കിൽ പാലും കിട്ടത്തില്ല. കാരണം നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ടാപ്പിംഗ് കത്തി തന്നെ ചിലപ്പം പിന്നെ ചില്ലിലോ കമ്പിയിലോ കൊണ്ട് പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്.
ആ.
മുറിഞ്ഞ് പെട്ടെന്ന് ആ ഇതങ്ങ് ഒരു ചെറിയ ഇതല്ലയോ അത്.
ആ, അതെ. അത് പെട്ടെന്ന് നഷ്ടപ്പെടാനുള്ള ചാൻ
അപ്പോൾ അങ്ങനെ അങ്ങനെ നഷ്ടപ്പെടാനുള്ള കൈയും ശ്രദ്ധിക്കണം.
ആ.
ഇടയ്ക്കിടയ്ക്കാണ്ട് ഇതുപോലൊക്കെ മുറിയുന്നതാണ്, അതൊക്കെ ശ്രദ്ധിക്കണം.
ആ.
ചിലവർ കളഞ്ഞിട്ട് പോവും. അപ്പോൾ നമ്മൾ പാനൊക്കത്തില്ല, അങ്ങനെ ഉത്തരവാദിത്തം നിൽക്കുന്നതുകൊണ്ട് നമുക്കങ്ങനെ ഒരു ജോലി മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ലല്ലോ.
ആ, ആ. ആ, ആ.
അപ്പോൾ ആ ജോലിയെ ആശ്രയിച്ച് നമ്മൾ ആ സമയത്ത് ചെയ്യുക.
ഇപ്പൊ ഏകദേശം ഇരുപത് വർഷമായില്ലേ ഈ മേഖലയിലേക്ക് കടന്നു വന്നിട്ട്? അപ്പോ എങ്ങനെയാണ് ഈ ജോലിയിൽ വളരെ സംതൃപ്തനാണോ?
നല്ല സംതൃപ്തനാണ്.
ഇങ്ങനെ
കാരണം നമുക്ക് വേറെ ഒത്തിരി ജോലികൾ ശ്രമിച്ചിട്ട് കിട്ടിയിരുന്നു. അത് ഞാൻ പോകാത്തതിൻ്റെ ഒരു കുഴപ്പമാണ്. നമ്മൾ പുറത്തൊക്കെ ജോലി കിട്ടിയായിരുന്നു.
ആ.
അപ്പോൾ അതൊക്കെ ഞാൻ കളഞ്ഞതാണ്. അപ്പോൾ ദൂരെ ഒന്നും പോകാനൊക്കത്തില്ല എന്ന് പറഞ്ഞ് അന്നേരം പ്രായക്കുറവായതുകൊണ്ട് അങ്ങനെ ചെയ്ത് പിന്നെ അച്ഛൻ്റെ റിട്ടയർഡ് ആകുമ്പോൾ ആ ജോലി തുടരാൻ വേണ്ടി നിന്നതാണ്.
ആ.
പക്ഷെ മറ്റേ ശമ്പളം കൂടുതൽ.
ആ. ആ, ആ. പക്ഷെ എന്നാലും അങ്ങനെയൊക്കെയുള്ള ജോലി കിട്ടിയിട്ട് എന്തുകൊണ്ടാണ് ഈ മേഖലയിൽ തന്നെ നിക്കാന്ന്?
ഇഷ്ടപ്രകാരം ഈ കമ്പനി ജോലി ചെയ്യണം, ഭാവി ചിലപ്പോൾ മാറണം.
ഉം.
പിന്നെ കമ്പനി ക്വാർട്ടേഴ്സാണ്, വലിയ വിശാലമായിട്ട് വീടൊന്നുമല്ല.
ആ. ആ, ആ. ആ.
പുറത്ത് വേറെ ഉള്ളവരൊക്കെ ഉണ്ട്.
ആ, ആ.
അതിൽ നിന്ന് സമ്പാദിച്ച് കുറച്ച് വീടൊക്കെ പുറത്ത് വെച്ചവരുണ്ട്.
വേറെ വാങ്ങിച്ചവരുണ്ട്.
നമ്മൾ കമ്പനി ക്വാർട്ടേഴ്സിലാണ്.
ആ.
അപ്പോൾ അവിടെ നിന്നാണ് എല്ലാം നടത്തുന്നത്. അപ്പം എല്ലാവർക്കും വൃത്തിയായിട്ട് ക്വാർട്ടേഴ്സുണ്ട്, കറണ്ടുണ്ട്, മറ്റ് കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്.
ഉം. അതുകൊണ്ട് തന്നെ ഈ ജോലിയിൽ തന്നെ തുടരാന്ന്.
അതുകൊണ്ട് ഞാൻ അടുത്ത് വേറെ പോയാൽ പിന്നെ ഒത്തിരി ചിലവാകും, അങ്ങനെ ടോർച്ചർ അധികമായിട്ട് വരും.
ആ.
അപ്പം അങ്ങനെ നമുക്ക് ഇതിലും ഉണ്ട് ഇല്ലെന്നല്ല, നമ്മൾ ആ ജോലി ഇഷ്ടപ്പെട്ട് അങ്ങ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാണ് ചെയ്തുകൊണ്ടിരുന്നത്.
ആ, ആ. ആ. എന്നിരുന്നാലും ആ. ആ. അതെ. ഏത് ജോലിയാണെങ്കിലും അത് ഇഷ്ടപ്പെട്ട് ചെയ്യുമ്പോ നമുക്കൊരു സംതൃപ്തി എന്തായാലും വരുമല്ലോ.
ആ ഇഷ്ടപ്പെട്ട് ചെയ്യുന്ന സംതൃപ്തി ഉണ്ട്, നൂറ് ശതമാനം ഉണ്ട് അതിനകത്ത്. അങ്ങനെ നമ്മൾ
പിന്നെ ഈ ജോലിയിൽ നേരിടുന്ന വെല്ലുവിളികളായിട്ട് എന്തെങ്കിലും തോന്നിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
ആ ചില സമയത്ത് ഇപ്പം ശമ്പളത്തിൻ്റെ ബുദ്ധിമുട്ട്, ഇപ്പം ഈ പ്രൊഡക്ഷൻ കുറവാണ്,
ആ, അതെ. ഈ വേനൽക്കാലം ആവുമ്പോഴത്തേക്കും പ്രൊഡക്ഷൻ ആ കുറയും.
വേനൽക്കാലം പ്രൊഡക്ഷൻ കുറവാണ്.
ഉം.
അപ്പോൾ അതുകൊണ്ട് സമയത്ത് പിന്നെ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ട്, ഗവൺമെൻറ്റിലുണ്ട്, പാലിൻ്റെ വിലയും കുറവാണ്.
ഉം.
അപ്പോൾ ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
ആ.
അപ്പോൾ നമ്മൾ കുറച്ച് പേരെ മനസ്സിലാക്കാനും പറ്റത്തില്ല, അവിടുത്തെ നമ്മുടെ കൂട്ടല്ലല്ലോ ബാക്കിയുള്ളവരെല്ലാം.
ആ, ആ.
അപ്പോൾ അവർക്ക് ജോലി ചെയ്താൽ പൈസ കിട്ടണം എന്ന് പറഞ്ഞാൽ കുറച്ച് പേരിങ്ങനെ നിൽക്കുന്നത്.
ആ, ആ.
അപ്പം നമ്മളത് മേടിച്ച് കൊടുക്കുക എന്നാണ് നമ്മുടെ ഒരു ഇത്. ഇപ്പം നമ്മളതിൻ്റെ കൂട്ടത്തിൽ നിൽക്കുന്നതുകൊണ്ടാണ് നമുക്ക് കൃത്യമായിട്ട് കാര്യങ്ങൾ അവിടുത്തെ കമ്പനിയുടെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളുമായിട്ട് ബന്ധപ്പെടാനും നമുക്ക് അത്രയും ഉണ്ട്.
ഉം. ആ.
നമുക്ക് സെക്രട്ടറി മാഡം അടക്കം നമ്മളെ എപ്പോഴും കൂടുതലായിട്ട് സംസാരിക്കുന്നതാണ്.
തൊഴിലാളികളെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്ന രീതി.
സപ്പോർട്ട് രീതിയിൽ ഇങ്ങനെ ശമ്പളം കൊടുക്കണം, തൊഴിലാളിക്ക് ബുദ്ധിമുട്ടാണ്, ഇനി അടുത്ത് പിന്നെ വിഷുവൊക്കെ വരുന്നുണ്ട്, അപ്പം ഉള്ള പൈസയെല്ലാം കൊടുക്കണം എന്ന് പറഞ്ഞ് നമ്മൾ ബന്ധപ്പെടുന്നുണ്ട്.
ആ. ആ. വീട്ടിലാരൊക്കെയുണ്ട് ചേട്ടന്?
വീട്ടിൽ ഞങ്ങൾ ആറ് പേരാണ്.
ആ.
എൻ്റെ കൂടെ പെങ്ങളുണ്ട്, എൻ്റെ ബ്രദറുണ്ട്.
ആ.
പുള്ളി കോയമ്പത്തൂരാണ്. പെങ്ങളടുത്ത് താമസിക്കുന്നുണ്ട്.
ആ.
എല്ലാം വിവാഹം കഴിഞ്ഞ് അങ്ങോട്ട് പോയതാണ് കോയമ്പത്തൂർ.
പോയിരിക്കുകയാണ്. വീട്ടില് വൈഫും കുട്ടി?
ആ വൈഫുണ്ട്, രണ്ട് മക്കൾ പെൺമക്കളാണ്.
ആ. അവരൊക്കെ എന്ത് ചെയ്യുന്നു?
അവർ മൂത്ത ആൾ പ്ലസ് വണ്ണ് ഇപ്പം എക്സാം കഴിഞ്ഞിരിക്കുക, സയൻസ് ഗ്രൂപ്പ് എടുത്തേക്കുന്നത്, ഇപ്പം പഠിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ. ആ. പഠിച്ചുകൊണ്ടിരിക്കുകയാണല്ലേ? ആ.
ഇളയാൾ ഇപ്പം നയൻത്തിലോട്ട് ഒരു മാസമായിട്ട് ക്ലാസ് തുടങ്ങി.
ആ.
പിന്നെ അമ്മ ഉണ്ട്. അച്ഛൻ ഡിസംബർ ക്രിസ്മസിന് രണ്ട് ദിവസം കഴിഞ്ഞ് മരണപ്പെട്ടു. അഞ്ച് പേര് ഇപ്പം നിലവിലുണ്ട്.
ഉം. ആ. എന്താണെങ്കിലും akashavani യുടെ സ്റ്റുഡിയോയിലേക്ക് വന്ന് ഈ thozhilalimandalam പരിപാടിക്കായിട്ട് വന്നതിന് ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. അതുപോലെ ചേട്ടൻ ഇനിയും ജോലിയിൽ ഇതുപോലെ തന്നെ വളരെ നമുക്ക് ഏത് ജോലി ചെയ്താലും അത് സംതൃപ്തമായിട്ടും അല്ലെങ്കിൽ അതിലൊരു സമാധാനത്തോടെയും ചെയ്യാൻ കഴിയുന്നുള്ള ഏറ്റവും വലിയ കാര്യം. അങ്ങനെ ചെയ്യാൻ ഇനിയും മുന്നോട്ട് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
Thank you.
തൊഴിലാളി മണ്ഡലത്തിൽ നമ്മൾ ഇതുവരെ കേട്ടത് തൊഴിലാളി ശ്രേഷ്ഠ പുരസ്കാരത്തിന് അർഹനായ തോട്ടം തൊഴിലാളി ചിത്തിരരാജുമായി സെവിൽ ജിഹാൻ നടത്തിയ അഭിമുഖം.
thozhilalimandalam സമാപിക്കുന്നു.